ക്രിസ്തുമസിനെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് ക്രൈസ്തവർ. ആഘോഷങ്ങളുടെ ഭാഗമായി സാധാരണ ഉണ്ടാകുന്ന തിരക്ക് ഇത്തവണ മത്സ്യമാംസ വ്യാപാര സ്റ്റാളുകളിൽ ഉണ്ടായില്ല. ക്രിസ്മസ് ഇടദിവസം വന്നതിനാൽ മുൻകൂട്ടി തന്നെ ആവശ്യക്കാർ ഇറച്ചിയും മത്സ്യവുമെല്ലാം വാങ്ങിയിരുന്നു.
തിരുപ്പിറവി ദിനത്തിന്റെ തലേ ദിവസം മത്സ്യ മാർക്കറ്റിലും ഇറച്ചി വിൽപ്പന കടകളിലും സാധാരണ വലിയ തിരക്കാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ പതിവിന് വിപരീതമാണ് ഈ വർഷം സംഭവിച്ചത്. സാധാരണ ഞായറാഴ്ചകളിൽ ഉണ്ടാകാറുള്ള തിരക്ക് മാത്രമാണ് ഉണ്ടായത്. കഴിഞ്ഞ 3 ദിവസമായി ഇതേ തിരക്കുണ്ടായിരുന്നു. 1 കിലോ വാങ്ങുന്നവർ 3 മുതൽ 5 കിലോ വരെ വാങ്ങി സ്റ്റോക്ക് ചെയ്തു. അതിനാൽ ഇന്ന് വന്നവർക്ക് പെട്ടെന്ന് ഇറച്ചി വാങ്ങി തിരികെ പോകാനും കഴിഞ്ഞു. കഴിഞ്ഞ ക്രിസ്മസിന്റെ തലേന്നാൾ പൊരിവെയിലത്ത് മണിക്കൂറുകൾ കാത്തുനിന്നാണ് പോത്തിറച്ചി തരപ്പെടുത്തിയത്. ഇത് ഓർമ്മയുള്ളതിനാൽ ഈ വർഷം കാലെ കൂട്ടി വാങ്ങിച്ചതിനാൽ വന്നവർക്ക് അധികം കാത്തു നിൽക്കേണ്ടി വന്നില്ല. പോത്തിറച്ചിക്കടകളിൽ മാത്രമാണ് ചെറിയ രീതിയിലുള്ള തിരക്കുണ്ടായത്. കോഴിക്കടകളിലും മത്സ്യക്കടകളിലും തിരക്കേറെ ഉണ്ടായില്ല. തിരുപ്പിറവി ആഘോഷിക്കാൻ ക്രൈസ്തവർ പോത്ത്, പന്നി, കോഴി, മീന് എന്നിവ ധാരാളമായി വാങ്ങും. ഈ വർഷം കുറച്ചാളുകൾ ചേർന്ന് പോത്തിനെ വാങ്ങി പങ്കുവച്ചതിനാലും തിരക്ക് ഒഴിവാകാൻ ഇടയായി. പോത്ത് വാങ്ങി പങ്കുവയ്ക്കുന്നതിനാൽ ലാഭവും ഗുണനിലവാരവും കൂടും. ഈ പ്രവണത കൂടി വരുന്നതിനാലും തിരക്ക് ഒഴിവാകാൻ കാരണമായിട്ടുണ്ട്.